നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഉപ്പുകണ്ടം പബ്ലിക് ലൈബ്രറിയുടെ സുവർണ ജൂബിലി സമാപന സമ്മേളനം കാലടി സംസ്കൃത കോളേജ് മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ധർമ്മരാജ് ആടാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ഉപ്പുകണ്ടം ലൈബ്രറി പ്രസിഡന്റ് ബേബി കീരാന്തടം ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. ഫാദർ പോൾ പീച്ചിയിൽ അധ്യക്ഷനായി. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ്, മുൻ M L A M J Jacob, Muvattupuzha taluk library president Joshi Scaria, മുൻ പാലക്കുഴ പഞ്ചായത്ത് president A K Thomas, taluk library secretary C K Unni, block panchayat അംഗങ്ങളായ C B George, N K Jose, taluk library joint secretary C K Vijayan, A K Vijayakumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യോഗത്തിൽ സ്ഥാപക അംഗങ്ങളെയും മുൻ ഭാരവാഹികളെയും ആദരിച്ചു. കൂടാതെ മികച്ച സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവാ മെഡൽ കരസ്ഥമാക്കിയ ഉപ്പുകണ്ടം സ്വദേശിയായ ഒരപ്പനത്ത് സുമേഷ് ഒ എസിനെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാകായിക പരിപാടികൾ.
നമുക്കറിയാം, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. നല്ല പ്രാസംഗികരും ഇതിനെപ്പറ്റി, ലൈബ്രറിയെ പറ്റി പ്രസംഗിക്കാൻ അറിയാവുന്നവരൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ലൈബ്രറിയെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ. താലൂക്ക് തലത്തിൽ ഒന്നാമത്തെ ലൈബ്രറി ആയിട്ടുള്ള ഒരു ലൈബ്രറിയാണ് നമ്മുടെ ഉപ്പുകണ്ടം പബ്ലിക് ലൈബ്രറി. നമുക്കറിയാം, ഇവിടെ വണ്ടികൾക്കൊക്കെ സ്റ്റോപ്പ് അനുവദിക്കാത്ത ഒരു കാലത്ത് നമ്മുടെ ഈ താലൂക്ക് ലൈബ്രറി ഒന്നാമതെത്തിയപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം നമുക്കൊരു സ്റ്റോപ്പ് വരെ അനുവദിച്ച് തരാൻ ഈ ലൈബ്രറിക്ക് കാരണമായി എന്നുള്ളതാണ്.
ഇരിപ്പുണ്ട് നേവിയിലൊക്കെ ജോലിയുള്ള അതേ വീട്ടിൽ. ഞങ്ങളൊക്കെ ഒരുമിച്ച് സന്തോഷമുണ്ട്. സന്തോഷമൊക്കെ അധ്യാപകനാണ്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഒരു കാലത്ത് ഈ ലൈബ്രറിയിലെ പുസ്തകങ്ങളെടുത്ത് ഞങ്ങളങ്ങോട്ടും ഇങ്ങോട്ട് വാശിക്ക് വായിക്കുമായിരുന്നു. അതായത് ഒരു തൊണ്ണൂറ്റി അഞ്ച് വരെ ഉള്ള കാലഘട്ടത്തിൽ ഈ ലൈബ്രറിയിലുള്ള എല്ലാ പുസ്തകങ്ങളും ഞങ്ങൾ വായിച്ചിട്ടുണ്ട്. ഇന്നങ്ങനെയുള്ളൊരു വായനാശീലം ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് ഞാനിന്ന് ഇങ്ങനെ നിന്ന് നിങ്ങളോടിങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, എൻ്റെ വായന കൊണ്ട് മാത്രമാണ് ഞാനിന്ന് നിലനിൽക്കുന്നത് തന്നെ.
പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ജോസ് കരിമ്പന അടക്കമുള്ള മുഴുവൻ ആളുകളെയും ഹാർദമായി അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. ഗ്രന്ഥശാല എന്ന് പറയുന്നത് അനൗപചാരികമായ സർവകലാശാല തന്നെയാണ്. ഒരു സർവകലാശാല എന്താണോ സമൂഹത്തിന് വേണ്ടി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്, അത് അതിനേക്കാൾ ഭംഗിയായി ജനകീയമായി നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം എന്ന് പറയുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.